السلام عليكم ورحمة الله. الحمد لله الذي ألف بين الأصدقاء على غير أرحام بينهم وأرسى المودة والمحبة في قلوبهم، ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن نبينا muhammad رسول الله صلى الله وسلم وبارك عليه وعلى آله وصحبه ومن والاه. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله وكونوا مع الصادقين. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ഏറ്റവും നല്ല സത്യസന്ധന്മാരോടൊപ്പമായി തീരുവാൻ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഈ ഒരു ഉപദേശത്തെ ഇഖ്ലാസോടെയും ഈമാനോയും ഈമാനോടെയും ജീവിതത്തിൽ നിലനിർത്തുന്ന ഏറ്റവും നല്ല മുത്തഖീങ്ങളിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാവേണ്ട ഒരു വ്യക്തിയെ സംബന്ധിച്ച്, ഒരു മനുഷ്യനെ സംബന്ധിച്ചാണ് ഇന്നത്തെ khuthuba. എത്ര പ്രതിസന്ധികൾ ഉണ്ടായാലും നമ്മളെ വിട്ടുപോവാത്ത ഒരുപാട് നല്ല ഉപദേശങ്ങൾ, ഘനപ്പെട്ട ഉപദേശങ്ങൾ തന്ന് നമ്മൾ ഉപദേശിക്കുന്ന, സതുപദേശം നൽകുന്ന ഒരു വ്യക്തി. ജീവിതത്തിൽ നമുക്ക് വഴിപിഴക്കുമ്പോൾ, വഴിതെറ്റുമ്പോൾ നമ്മളെ നല്ല നിലയിലേക്ക് കൈപ്പിടിച്ചു കൊണ്ടുവരുന്ന, നമ്മളെ ശരിപ്പെടുത്തുന്ന ഒരു വ്യക്തി. നമുക്ക് ആവശ്യം വരുമ്പോഴൊക്കെ താങ്ങും തണലുമായി നമുക്ക് സമാശ്വാസമേകുന്ന ഒരു മനുഷ്യൻ. നമുക്ക് സമൃദ്ധിയും സമ്പത്തും ഉണ്ടാകുമ്പോൾ അയാളെ നമുക്ക് സീനത്താണ്. ജീവിതത്തിൽ അള്ളാഹുവിന്റെ ഒരുപാട് പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ അയാൾ നമുക്ക് സുരക്ഷിതത്വവുമാണ്. അങ്ങനെ ഏതെങ്കിലും ഒരു വ്യക്തി നമ്മുടെ ജീവിതത്തിലുണ്ടോ? ഉണ്ടാവണം. അതാണ് നമ്മുടെ ചങ്ങാതി, നമ്മുടെ കൂട്ടുകാരൻ, ഒരു നല്ല സ്നേഹിതൻ. അറബി ഭാഷയിൽ സദീഖ്, ആ ഒരു പദം അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലും എടുത്തു പറഞ്ഞതൊക്കെ കാണാം. സദീഖ് എന്ന് പറഞ്ഞാൽ അല്ലെ, സിദ്ഖിൽ നിന്നാണ് അത് ഉരുത്തിരിഞ്ഞുണ്ടായത് ആ പദം തന്നെ. ചില മുഫസ്സിറുകൾ ആ ഒരു പദത്തെ വിശദീകരിച്ചപ്പോ പറഞ്ഞു, സ്നേഹത്തിന്റെ കാര്യത്തിൽ സത്യസന്ധത കാണിക്കുന്നവൻ സദീഖാണ്. അങ്ങേയറ്റത്തെ ഇഷ്ടം, സ്നേഹം അത് നമ്മളോട് തോന്നുമ്പോ അതിൽ കറ കളഞ്ഞ് ഒരു കലർപ്പില്ലാതെ, വഞ്ചനയില്ലാതെ, ചതിയില്ലാതെ സത്യസന്ധമായി നമ്മളെ സ്നേഹിക്കുന്നവൻ സദീഖാണ്. വിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റാവുന്ന ചില വീടകങ്ങളെ സംബന്ധിച്ച് റബ്ബ് അതിന്റെ മര്യാദകൾ ഇങ്ങനെ പറഞ്ഞു പോയപ്പോ ഉപ്പയുടെയും ഉമ്മയുടെയും ഒക്കെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന ചില രംഗങ്ങൾ അള്ളാഹു ഇങ്ങനെ എടുത്തു പറഞ്ഞു. അതിൽ സഹോദരന്മാരുണ്ട്, പിതൃവ്യന്മാരുണ്ട്, അമ്മാവന്മാരുണ്ട്, അവരൊക്കെ വീടകങ്ങളെ പറഞ്ഞു. നമ്മളോടൊപ്പം ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുകളെ പറഞ്ഞപ്പോ അള്ളാഹു അവിടെ ഉപയോഗിച്ച വാക്കാണ് ഔ സദീഖിക്കും.
പിതാക്കളുടെ വീട് വീടുകൾ പോലെ, ഉമ്മമാരുടെ വീടുകൾ പോലെ, സഹോദരന്മാരുടെ വീടുകൾ പോലെ നിങ്ങളുടെ കൂട്ടുകാരുടെ വീടുകളിൽ നിന്നും ഭക്ഷണം കഴിക്കുന്നതുമായി ബന്ധപ്പെട്ട് അള്ള ചില മര്യാദകൾ ഇങ്ങനെ പറഞ്ഞു. കൂട്ടുകാരൻ അള്ള അത്രമാത്രം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സ്വാധീനമുണ്ടാക്കുന്ന ഒരു വ്യക്തി എന്ന നിലക്ക് അള്ളാഹു എടുത്തു പറഞ്ഞത് അള്ളാഹുവിന്റെ കലാമാണ്, റബ്ബിന്റെ ഖുർആനിലെ റബ്ബിന്റെ സംസാരമാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ദുനിയാവിൽ ഏറ്റവും നല്ലൊരു സത്യസന്ധനെയാണ് റസൂലുള്ള കൂടെ കൂട്ടിയത്, aboobacker സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. സത്യസന്ധമായ സൗഹാർദ്ദങ്ങളെ, സത്യസന്ധമായ സ്നേഹബന്ധങ്ങളെ അള്ളാഹു വിശുദ്ധ ഖുർആനിൽ വാനോളം പുകഴ്ത്തിയതായിട്ടാണ് ആ ചരിത്രം നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്. രണ്ടുപേരും രണ്ടുപേരും സൗർ മലയിൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഹിജറ രംഗത്തുണ്ടായ ആ ഒരു വലിയ പ്രയാസകരമായ ഘട്ടത്തിൽ പോലും രണ്ടാളും പരസ്പരം സമാധാനത്തിന്റെ വാക്കുകൾ പറഞ്ഞ് ആശ്വാസം കൊണ്ടത് അള്ളാഹുവിന്റെ സംസാരമാണ്. ثاني اثنين إذ هما في الغار إذ يقول لصاحبه لا تحزن إن الله معنا. നല്ല രണ്ട് കൂട്ടുകാരുടെ വർത്തമാനങ്ങൾ അള്ളാഹ് കേൾപ്പിക്കുന്നത് അങ്ങനെയാണ്. അഥവാ സ്നേഹബന്ധം, സുഹൃത്ബന്ധം, സത്യസന്ധമായ സുഹൃത്ബന്ധത്തെ അള്ളാഹുവും അള്ളാഹുവിന്റെ പ്രവാചകനും അതിനെ സംബന്ധിച്ച് സംസാരിക്കുന്നു, നമുക്ക് കാണിച്ചു നൽകുന്നു. ഒരു നല്ല കൂട്ടുകാരന്റെ ഉപമ, ചീത്ത കൂട്ടുകാരന്റെ ഉപമ റസൂലുള്ളാഹി ഒരിക്കൽ പറഞ്ഞത് അത് രണ്ട് ചില വ്യക്തികളിലേക്ക് താരതമ്യപ്പെടുത്തിയാണ്. ഒന്ന്, അത്തറ് വിൽക്കുന്ന ഒരു കച്ചവടക്കാരനെ പോലെ. നല്ല കൂട്ടുകാരൻ, നല്ല സന്തത സഹചാരി, നല്ല സഹയാത്രികൻ ഒരു അത്തറ് കച്ചവടക്കാരനെ പോലെയാണെന്ന്. അയാളിൽ നിന്ന് നമുക്ക് നല്ല സുഗന്ധം കൊള്ളാം, അയാളോടൊപ്പം നടക്കുമ്പോൾ നമ്മളിൽ നല്ല പരിമളം മറ്റുള്ളവർക്ക് അനുഭവിക്കാം. എന്നാൽ മോശപ്പെട്ട ഒരു കൂട്ടുകാരൻ കനാഫിഖി ഫിൽ കീർ, ആലയിൽ പണിയെടുക്കുന്ന ഒരു ആല കൊല്ലപ്പണിക്കാരനെ പോലെയാണെന്ന്. കൊല്ലപ്പണിക്കാരൻ, അയാളിൽ നിന്ന് ദുർഗന്ധം ഉണ്ടാവും. പോരാത്തതിന് അയാളുടെ കൂടെ കൂടിയാൽ ഒരുപക്ഷെ നമ്മുടെ വസ്ത്രത്തിന് ഓട്ട വരെ വരാൻ, അതിന് കീറൽ വരെ സംഭവിക്കാൻ സാധ്യതകളുണ്ട്. ദോഷങ്ങളെ, ഉപദ്രവങ്ങളെ ഉണ്ടാവുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതൊരു ഉപമ പറഞ്ഞതാണ്. നല്ല കൂട്ടുകാരൻ എന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം അയാളിലൂടെ നമ്മളിൽ നന്മകൾ പരന്നൊഴുകുമെന്നാണ്. മഹാനായ ലുഖ്മാനുൽ ഹക്കീം മക്കക്കാർക്ക് സുപരിചിതനാണ്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ ഒരു സൂറത്ത് വരെ അവതരിപ്പിച്ചു. ലുഖ്മാനുൽ ഹക്കീം യുക്തിജ്ഞാനിയായ തത്വജ്ഞാനിയായ ലുഖ്മാൻ തന്റെ മകനെ ഉപദേശിച്ചപ്പോ ഉപദേശം കൊടുത്തത് അതാണ്. നല്ല കൂട്ടുകാരനല്ലേ ജീവിതത്തിൽ ഒരു സുരക്ഷിതത്വവും ഒരു സമാധാനവും ഉണ്ടാവില്ല പൊന്നുമോനെ. മാത്രവുമല്ല, നല്ല കൂട്ടുകാരൻ, സ്വാലിഹായ കൂട്ടുകാരനാണോ ജീവിതത്തിൽ അഭിവൃദ്ധിയും സമൃദ്ധിയും മാത്രമായി മാത്രമായിരിക്കും ഉണ്ടാവുക. ബുദ്ധിയുള്ളവർ മനസ്സിലാക്കിയത് അതാണ്. അതുകൊണ്ട് തന്നെ നല്ല കൂട്ടുകാരെ കൊണ്ട് ഉയർച്ച കിട്ടിയ എത്ര ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. സ്വാലിഹായ കൂട്ടുകാരാൽ വലിയ ഉന്നതികൾ, വലിയ സ്ഥാനങ്ങൾ, നല്ല പദവികൾ, എന്തിലേറെ നല്ല സ്വഭാവവും നല്ല സംസ്കാരവുമുള്ള ആളുകൾ നമ്മുടെ കൂട്ടത്തിലില്ലേ? ചീത്ത കൂട്ടുകാരെ കൊണ്ട് ഇന്നും ദോഷം അനുഭവിക്കുന്ന, ചീത്ത സൗഹൃദങ്ങളെ കൊണ്ട് ഇന്നും ദുരന്തം അനുഭവിക്കുന്ന എത്ര ആളുകൾ നമ്മുടെ ചുറ്റുപാടുണ്ട്. ഒരു വേള അവരുടെ ജീവിതത്തെ ആലോചിക്കുമ്പോ അള്ളാഹ് പറയാണ്, ഫഅ്തബിറു യാ ഉലിൽ അബ്സാർ, കാഴ്ചയുള്ളവരെ, മനസ്സിലാക്കാൻ ചിന്താശേഷിയുള്ളവരെ, അള്ളാഹു നൽകുന്ന പാഠങ്ങളിൽ നിന്ന് ഗുണപാഠങ്ങളെ ഉൾക്കൊള്ളുക എന്നാണ്. അതിനെ പരിഗണിക്കുക, അള്ളാഹിന്റെ വാക്കുകളെ പരിഗണിക്കുക, അള്ളാഹുവിന്റെ വാക്കുകൾക്ക് വില കൊടുക്കുക, അള്ളാഹുവിന്റെ സംസാരങ്ങളിൽ നിന്ന് നല്ല പാഠങ്ങളെ ഉൾക്കൊള്ളുക. നമ്മളൊക്കെ നമ്മളോട് ചോദിക്കുക, നമ്മളെ കൂട്ടുകാരൻ ആരാ? നമ്മുടെ കൂട്ടുകാരൻ ആരാ? നാഫിഉൽ ഖീറാണോ? ഇനി അതല്ല, അയാൾ ഹാമിലുൽ മിസ്കാൻ, സുഗന്ധം പരത്തുന്നവനാണോ? അതല്ല ദുരന്തം നമുക്ക് സമ്മാനിക്കുന്നവനാണോ? ജീവിതത്തിൽ എപ്പോഴും നമുക്ക് ടെൻഷനും സമാധാനക്കേടും സമ്മാനിക്കുന്നവനാണോ? അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആരോട് കൂട്ടുകൂടണമെന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ള പറഞ്ഞു, ലാ തസ്ഹബ് ഇല്ലാ മുഅ്മിന, സത്യവിശ്വാസിയോടൊപ്പമല്ലാതെ നീ കൂട്ടുകൂടരുത്. മുഅ്മിൻ എന്ന് പറയുമ്പോ അള്ളാഹിനെ സംബന്ധിച്ച് ഓർമ്മിപ്പിക്കുന്നവൻ, പരലോക ചിന്തകൾ ഉണർത്തുന്നവൻ, ഏറ്റവും നല്ല നിലക്ക് ആരാധനകളെ സംബന്ധിച്ച് നമുക്ക് ഉപദേശം നൽകുന്നവൻ, ഈമാനുള്ളവൻ, സത്യവിശ്വാസിയോട് കൂട്ടുകൂടണം. കാരണം അവൻ നമ്മളോടൊപ്പം ഉണ്ടെങ്കിൽ നമ്മുടെ അവസ്ഥകളൊക്കെ നന്നാകും, ദുനിയാവ് നന്നാവും, ആഖിറം നന്നാകും. എല്ലാ കാര്യങ്ങളിലും നമ്മളെ ഒരിക്കലും വിട്ടേച്ചു പോകാതെ നമ്മളോടൊപ്പം കഴിയുന്ന പോലെ സത്യസന്ധമായി നമ്മളോടൊപ്പം ഒപ്പം കൂടും. അയാൾ നമുക്ക് ദീന് സംരക്ഷിക്കുന്നവനാണ്, നമ്മുടെ ദുനിയാവ് സംരക്ഷിക്കുന്നവനാണ്, ആവശ്യം വരുമ്പോ കൈത്തണ്ട കാട്ടി നമ്മളെ സമാശ്വസിപ്പിക്കുന്നവനാണ്. അതാണ് റസൂൽ പറഞ്ഞു, ഖൈറുൽ അസ്ഹാബ്, കൂട്ടുകാരിലും ഉത്തമരുണ്ട്, കൂട്ടുകാരിലും ഏറ്റവും നല്ല ഖൈറുള്ളവരുണ്ട്. ആരാണവർ? ഇൻദല്ലാഹ്, അള്ളാന്റെ അരികിൽ കൂട്ടുകാരിൽ ഏറ്റവും നല്ല ഉത്തമർ എന്ന് പറഞ്ഞാൽ ഖൈറുഹും ലിസാഹിബിഹി, തന്റെ കൂട്ടുകാർക്ക് നന്മ ചെയ്യുന്നവനാണ്, ഗുണം നൽകുന്നവനാണ്, എങ്ങനെയെങ്കിലൊക്കെ കഴിവിന്റെ പരമാവധി കൂട്ടുകാരെ സ്നേഹിച്ച് അവൻക്ക് നന്മ പകരുന്നവനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം നല്ല കൂട്ടുകാരാക്കി നമ്മളെ മാറ്റട്ടെ. അത്തരം നല്ല സൗഭാഗ്യം നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. യാ അയ്യുഹല്ലദീന ആമനു അത്തിഉല്ലാഹ വ അത്തിഉർ റസൂൽ വ ഉലുൽ അംരി മിൻകും. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ റബ്ബി വ അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. സ്നേഹം നിറഞ്ഞ വിശ്വാസികളെ, ഏറ്റവും നല്ല ഒരു സദീഖ്, സുഹൃത്ത്, ഒരു നല്ല അനുഗ്രഹീതമായ ഒരു മരം പോലെയാണ്. ആ മരം, ആ മരത്തിൽ നിന്ന് നമുക്ക് തണല് കൊള്ളാം, വേറെയും ഒരുപാട് ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. എന്നാൽ മോശപ്പെട്ട സുഹൃത്തിനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ സംസാരവും അയാളുടെ പ്രവൃത്തിയും എന്തിനേറെ അയാളുടെ ദുഷ്പേര് പോലും നമ്മുടെ പേരിനെ, നമ്മുടെ മാനം കെടുത്തുന്ന നിലയിലേക്ക് കൊണ്ടെത്തിക്കുമെന്നാണ്. വിവേകികളായ ആളുകളൊക്കെ അത് ആ ഒരു കാര്യത്തെ മനസ്സിലാക്കുന്നവരുമാണ്.
ഒരു ദുർമാർഗിയായ ഒരു സുഹൃത്താണോ, നമ്മുടെ സമയവും വെറുതെ നഷ്ടപ്പെടും, നമ്മുടെ ആരോഗ്യവും വെറുതെ നഷ്ടപ്പെടും. എന്തിനേറെ അള്ളാഹ് തന്ന ആയുസ് പോലും നമുക്ക് വെറുതെയായി തീരുമെന്നാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള കൂട്ടുകാരെ കരുതിയിരിക്കണം. ആ തരത്തിലുള്ള കൂട്ടുകാരോടൊപ്പം കൂടിയാൽ ഇഹലോകവും പരലോകവും ഒക്കെ ദുരന്തപൂർണമാകും. പരലോകത്ത് ചില കൂട്ടുകാർ വിലപിക്കുന്ന വർത്തമാനത്തെ അള്ളാഹു എടുത്തു പറഞ്ഞു, യാ വൈലത്താ ലൈതനി ലം അത്തഖിദ് ഫുലാനൻ ഖലീല. അള്ളാഹ് പറയുന്നു, ചില ആളുകൾ നാളെ ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ വിലപിക്കുന്ന വർത്തമാനം, യാ വൈലത്താ, എന്റെ നാശമേ, എന്റെ നാശമേ, എന്റെ നഷ്ടമേ, ലൈതനി ലം അത്തഖിദ് ഫുലാനൻ ഖലീല, ഇന്ന ആളെ ഞാൻ എന്റെ ഖലീലാക്കിയിട്ടില്ലായിരുന്നെങ്കിൽ, ഇന്നയാളെ ഞാൻ എന്റെ കൂട്ടുകാരനാക്കിയിട്ടില്ലായിരുന്നെങ്കിൽ, ലഖദ് അളല്ലനി അനിദ്ദിക്ർ ബഅദ ഇദ് ജാഅനി. എനിക്ക് നല്ല നല്ല ഉപദേശങ്ങൾ ഇങ്ങനെ വന്നു, ഖുതുബകളായി, വഅലുകളായി, അള്ളാഹുവിന്റെ കലാമും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംസാരങ്ങളും എന്നിലേക്ക് അരികിലേക്ക് വന്നു. പക്ഷേ എന്റെ കൂട്ടുകാരൻ എന്നെ അതിൽ നിന്ന് അകറ്റിക്കളഞ്ഞു, എന്റെ കൂട്ടുകാരൻ എന്നെ വഴിതെറ്റിച്ചു, എന്റെ കൂട്ടുകാരൻ എന്നെ വഴികേടിലാക്കി, ഈ ചങ്ങാതി എനിക്കില്ലാതിരുന്നെങ്കിൽ എന്ന് വിലപിക്കുന്ന രംഗം നാളെ ചില ആളുകൾക്ക് ഉണ്ടാകുമെന്നാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് തന്നെ റസൂലുള്ള ഉപദേശം നൽകി, ആരോടാണോ കൂട്ടുകൂടുന്നത് അയാളെ പരിശോധിക്കുക, അയാളെ സംബന്ധിച്ച് പഠിക്കുക, അയാളോടൊപ്പം അയാളുടെ അയാളുടെ ചിന്തകളും ആലോചനകളും എന്താണെന്ന് അറിയുക. കാരണം അയാളുടെ ആലോചനകളും ചിന്തകളും നമ്മളെ സ്വാധീനിക്കും, അയാളുടെ ചിന്തകൾ നമ്മളെ സ്വാധീനിക്കും, അയാളുടെ ആശയങ്ങൾ നമ്മളെ സ്വാധീനിക്കും. അൽ മർഉ അലാ ദീനി ഖലീലിഹി, റസൂലുള്ളാഹി പറഞ്ഞു, ഒരു മനുഷ്യൻ തന്റെ കൂട്ടുകാരന്റെ ദീനിലാണ്, തന്റെ കൂട്ടുകാരന്റെ ആശയത്തിലാണ്. ഫൽയൻദുർ അഹദുക്കും മൻ യുഖാലിൽ, നിങ്ങൾ ഓരോരുത്തരും നോക്കുക നമ്മുടെ കൂട്ടുകാരൻ ആരാണ് എന്ന്. ആ കൂട്ടുകാരൻ മോശമായാൽ നമ്മുടെ പേരും ദുഷ്കീർത്തിയാൽ. ആ യുക്തിമാന്മാരായ കവികൾ ജാഹിലിയ്യ കാലഘട്ടത്തിലൊക്കെ പാടി, അനിൽ മർഇ ലാ തസ്അൽ വസൽ അൻ ഖരീനിഹി. ഒരാളെ പറ്റി ചോദിക്കണമെങ്കിൽ അയാളെ പറ്റി ചോദിക്കണ്ട, അയാളുടെ കൂട്ടുകാരനെ പറ്റി ചോദിക്കുക. ഫകുല്ലു ഖരീനിൻ ബിൽ മുഖാരിനി യഖ്തദി. ആ പ്രസിദ്ധനായ തൊറഫയുടെ വരിയാണ്, ഏതൊരു കൂട്ടുകാരനും തന്റെ കൂട്ടുകാരന്റെ മാർഗത്തിലായിരിക്കും. കൂട്ടുകാരൻ ദുഷിച്ച മാർഗത്തിലാണോ അവനോടൊപ്പം ഒട്ടി നടക്കുന്നവനും ആ ദുഷിപ്പ് പേറുന്നവനായിരിക്കുമെന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തിരക്ഷിക്കട്ടെ. പ്രത്യേകിച്ച് രക്ഷിതാക്കളൊക്കെ നമ്മുടെ മക്കളുടെ കാര്യത്തിൽ ഈ ഒരു ജാഗ്രതയും ഈ ഒരു ശ്രദ്ധയും പുലർത്തണം. മക്കളൊക്കെ ആരോടൊപ്പമാണ് കൂട്ടുകൂടുന്നത്? ആധുനികമായ ഒരുപാട് ഫിത്നകൾ അല്ലേ? ഒരു ദിവസം ഒരു നേരം കൂട്ടുകാരൻ പറഞ്ഞു വലിച്ചതിന്റെ പേരിൽ കാലങ്ങളോളം വലിച്ചു തന്റെ ആരോഗ്യവും സമ്പത്തും കേടുവരുത്തിയ എത്ര ആൾക്കാരുണ്ട്. കൂട്ടുകാരൻ പറഞ്ഞു കൊടുത്തതിന്റെ പേരിലാണ്. ഒരു നേരം കൂട്ടുകാരൻ നിന്ന് ട്രൈ ചെയ്യാൻ പറഞ്ഞ ലഹരി, ആ ലഹരിയുടെ പേരിൽ കാലങ്ങളോളം വേദനിച്ച കുടുംബങ്ങൾ എത്രയാണ്. ഇതൊക്കെ കൂട്ടുകാർ വരുത്തി ചേർത്ത ദുരന്തങ്ങളാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഏറ്റവും നല്ല മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ, നമ്മുടെ കഷ്ടപ്പാടുകൾ അള്ളാഹു മാറ്റിത്തരട്ടെ. ഏറ്റവും നല്ല കൂട്ടുകാരെ നൽകി അള്ളാഹു നമ്മളെ ആദരിക്കട്ടെ. നമ്മളെ മറ്റുള്ളവർക്ക് ഏറ്റവും നല്ല കൂട്ടുകാരാക്കി അള്ളാഹു മാറ്റിത്തരികയും ചെയ്യുമാറാവട്ടെ. മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യുന്നവരിൽ അള്ളാഹുവെ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ. നല്ല ഇബാദത്തുകൾ ചെയ്യുന്നവരിൽ റബ്ബേ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ. നമ്മുടെ മാതാപിതാക്കൾക്ക് എല്ലാവിധ നന്മകളും നൽകണേ റബ്ബേ. അല്ലാഹുമ്മ اللهم اجعلنا لك عابدين ولحسن الصداقة موفقين وبوالدينا وارين وارحمهم كما ربونا صغارا يا أرحم الراحمين. اللهم احفظ دولة الإمارات وتولها برعايتك وأحطها بعنايتك يا رب العالمين. اللهم احفظ بحفظك رئيس الدولة الشيخ muhammad بن زايد، وأدم عليه لباس السداد والحكمة، ووفقه ونوابه وولي عهده الأمين، والشيخ muhammad بن راشد وولي عهده ونوابه وإخوانه حكام الإمارات وأولياء عهودهم لكل خير. اللهم ارحم الشيخ زايد والشيخ راشد والقادة المؤسسين والشيخ مكتوم والشيخ خليفة والشيخ حمدان وشيوخ الإمارات الذين انتقلوا إلى رحمتك، وأدخلهم بفضلك فصيح جناتك، واشمل شهداء الوطن برحمتك وغفرانك. اللهم ارحم المسلمين والمسلمات الأحياء منهم والأموات. اذكروا الله العظيم الجليل يذكركم واشكروه على نعمه يزدكم، وأقم الصلاة.